ഹലോ സുഹൃത്തുക്കളെ, അബു ഷൈമ കിച്ചൻ യൂട്യൂബ് ചാനൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നാടൻ മാങ്ങ അച്ചാറാണ്. തിളച്ചു വന്ന വെളിച്ചെണ്ണയിലേക്ക് ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ഉലുവ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 4 പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുക. അച്ചാർ പൊടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് തയ്യാറാക്കി വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നതിന് ശേഷം അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ 10 മിനിറ്റായി കഴിഞ്ഞ് തുറന്നു നോക്കിയത് സലാം ഉഷാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കണം. സുർക്ക ഒഴിച്ചതിന് ശേഷം എല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തണുത്ത് എല്ലാം റെഡിയായി കഴിഞ്ഞാൽ ഒരു ബോട്ടിലേക്ക് മാറ്റാം. അച്ചാറിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞങ്ങൾ ഗ്ലാസ് ബൗളിലേക്ക് തൽക്കാലം ഇതൊന്ന് മാറ്റുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നാടൻ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. പെരുന്നാൾക്ക് ബിരിയാണിയുടെ കൂടെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഞങ്ങളിവിടെ തയ്യാറാക്കി വെക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അച്ചാർ പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ അച്ചാർ. അബു ഷൈമ കിച്ചൻ യൂട്യൂബ് ചാനൽ എല്ലാവരും വിസിറ്റ് ചെയ്യുക പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you very much.